കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാമത്തെ 5-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഒരു പിന്മാറ്റക്കാരെക്കുറിച്ച് ഇവിടെ കാണുകയാണ്. അപ്പോൾ ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് ദൈവസന്നിധിയിൽ ഒരിക്കൽ നന്മകൾ പ്രാപിച്ചിട്ട്, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഒരിക്കൽ നാം പ്രകാശിച്ചിട്ട് ദൈവത്തിന് വേണ്ടി പലതും ചെയ്തിട്ട് പിന്നീട് ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോയാൽ അവരെ പിന്നെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുന്നത് കഷ്ടമായ കാര്യമെന്ന് പറയുന്നു. അപ്പോൾ ഈ പിന്മാറിപ്പോയവർ, പിന്മാറ്റത്തിലിരിക്കുന്നവർ ഒരിക്കൽ അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് കർത്താവ് അവർക്ക് സ്വർഗരാജ്യം കൊടുക്കുന്നില്ല. പ്രിയ ദൈവമക്കളെ, നാം എപ്പോഴും ലോകത്തിലുള്ള ഒരു വ്യക്തിയോട് നമുക്ക് ഉപകാരം ചെയ്യുന്നവരോട് നന്ദിയായിരിക്കുന്നത് പോലെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരുന്ന ഓരോ കാര്യങ്ങൾക്കും നാം നന്ദിയുള്ളവരായി ദൈവസന്നിധിയിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കേണ്ട വേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. ഇല്ല, നാം ജീവിച്ച് ഒരിക്കൽ നാം ജീവിച്ചിട്ട് പിന്നെ ഒരു കഷ്ടം വരുമ്പോൾ നാം അന്ന് തന്ന ദൈവം ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങളെയും മറന്നിട്ട് എന്തുകൊണ്ട് ദൈവം എനിക്ക് ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാനിനി ഈ ദൈവത്തെ ആരാധിക്കത്തില്ല അല്ലെങ്കിൽ മഹത്വപ്പെടുത്തത്തില്ലെന്ന് മാറിയിരിക്കുമ്പോൾ ആ മനുഷ്യന് കിട്ടുന്നത് ശിക്ഷയാണ്. ചിലവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ കഷ്ടതയിലിരിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കും. ആരാധിച്ചിട്ട് കുറേ സമ്പത്തുകൾ അല്ലെങ്കിൽ കുറേ സുഖങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ദൈവസന്നിധിയെ വിട്ട് മാറിപ്പോയിട്ട്, ഓ കഷ്ടമായിരുന്നപ്പോൾ ദൈവം സഹായിക്കേണ്ടത് ദൈവത്തിൻ്റെ കടമയല്ലേ, മനുഷ്യനായിട്ട് നമ്മുടെ ഈ ലോകത്ത് അയച്ചെങ്കിൽ നമ്മളെ സഹായിക്കേണ്ടത് ദൈവത്തിൻ്റെ ഒരു കടമയും കൂടെയാണ് എന്ന് പറയുന്ന മനുഷ്യരുണ്ട്. പ്രിയ ദൈവമക്കളെ, അപ്പോൾ അങ്ങനെയല്ല, ദൈവം നമുക്ക് ഒരിക്കൽ പ്രകാശനം ദൈവസന്നിധിയിൽ ലഭിച്ചിട്ട് നാം മാറിപ്പോയാൽ, പിന്മാറിപ്പോയാൽ അത് നമ്മുടെ ജീവിതത്തിൽ അത് വലിയൊരു ദുരന്തത്തെ കൊണ്ടുവരും. ദൈവം നമ്മെ ഇത് ക്ഷമിക്കയില്ല. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ദൈവം നമുക്ക് തരുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം നന്ദിയുള്ളവരായി നന്ദിയുള്ള ഹൃദയത്തോട് നമ്മുടെ ജീവിതങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, നീ ഞങ്ങൾക്ക് ആയുസ് തന്നു, ആരോഗ്യം തന്നു, ഈ ഭൂമിയിൽ ഒരിക്കൽ ജീവിക്കേണ്ട ഒരു കൃപ ഞങ്ങൾക്ക് തന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടപ്പാടുകൾ കൊണ്ടോ എല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമ്പത്തിൻ്റെ ആസ്തിയുടെ കർത്താവെ വലിപ്പം കൊണ്ടോ നിന്നെ തള്ളിപ്പറഞ്ഞ് നിന്നെ വിട്ടിട്ട് ഓടാതെ കർത്താവെ, നാം ഏത് നിലയിലും ഏത് താഴ്ചയായ നിലയിലും ഏത് ഉയർച്ചയായ നിലയിലും കർത്താവെ അങ്ങേ മേൽ ചാരി അങ്ങയുടെ ഹിതപ്രകാരം ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.